ഹായ്, എല്ലാവരോടും ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞ് കുറേ ദിവസമായി പറയണമെന്ന് വിചാരിക്കും. 2 ദിവസം 3 ദിവസമായി പറയണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എങ്കിലും ജലദോഷം ഇതെല്ലാം ആയതുകൊണ്ട് പിന്നെ പറയാൻ പറ്റിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ 3-4 ദിവസം കൊണ്ടായി ഒരു ബീന ബീന എന്ന് പറഞ്ഞതും ഒരു ശോഭന എന്ന് പറഞ്ഞതും ഒരു അപ്പു എന്ന് പറഞ്ഞതും ഒരു കൃഷ്ണദാസ് എന്ന് പറഞ്ഞതും ഇങ്ങനെ ഫേക്ക് ഐഡിയയിൽ വന്നിട്ട് വളരെ മോശമായിട്ട് ഇങ്ങനെ നമുക്ക് കമൻറ്റ് ഇടുക.
ഇവരെല്ലാം കണ്ണൂരാണെന്ന് പറയുന്നുണ്ട്.
ഇവരെല്ലാം കണ്ണൂരാണെന്ന് പറയുന്നുണ്ട്.
കണ്ണൂർ കണ്ണൂർ.
പിന്നെ ഈ ഒരു സ്ത്രീന്റെ കമൻറ്റ് നിങ്ങളും ഈ ലൈവിൽ വരുന്ന ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഇന്നലെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇത്രയും ഒരു വൃത്തികെട്ട മെസ്സേജ് അയക്കുന്നത്, തീരെ ഒരു ഓരോരുത്തർ പറഞ്ഞ് കേരളം ഇത്രക്കും അധപ്പതിച്ചു പോയോന്നും പിന്നെ തീരെ ഒരു മര്യാദയില്ലാലോന്ന് ഈ സ്ത്രീനെ കൊണ്ട് പറഞ്ഞ്, ഈ ശോഭന എന്ന് പറഞ്ഞ സ്ത്രീനെ കൊണ്ട് ഇവർ പല ലൈവിലും ഇവർ പല ആൾക്കാരുടെ നമ്പറിൽ വിളിക്കുകയും പല ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടും നമ്മളെ ലൈവിൽ വരാൻ പാടില്ല, നമ്മളങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ അവർ കുറേ അവർ പല പല കാര്യങ്ങൾ എടുത്തിട്ടിട്ടിട്ട് ഇവർ അവർ അവസാനം അവർക്ക് ലാസ്റ്റ് ഇപ്പോൾ അവർ ഇതിന്റെ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്ന കുറച്ച് പുരുഷന്മാരാണ്. നമ്മളെ കല്യാണം കഴിഞ്ഞേരേ തുടങ്ങീന്. അതിലൊരു കാര്യമായ ഒരു വ്യക്തി ഉണ്ട് ഇതിന്റെ ഉള്ളിൽ കളിക്കുന്നത്.
ഇനി
അപ്പോൾ അവർക്ക് നേരിട്ട് കളിക്കാൻ പറ്റാതെ ഇവർ സ്ത്രീകളെ ഇറക്കി വെക്കുക, സ്ത്രീകളെ മോശമായ രീതിയിൽ ഇറക്കി വെച്ച് ഒരു തമ്മിൽ കുടുംബം നശിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവർ കളിക്കുന്നത്. എന്നുവെച്ചാൽ നമുക്കിവർ ആരാന്ന് നമുക്കറിയില്ല. പിന്നെ ബീന ബീന എന്ന് പറഞ്ഞാൽ സ്വന്തം അനിയത്തിയാന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ ആർക്കും ശരിക്കും നമുക്കറിയില്ല. പക്ഷേ അനിയത്തി എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും എഴുതുന്നത്. ഈ അനിയത്തി എന്ന് പറയുന്ന ആൾക്കാർക്ക് നമ്മൾ കഷ്ടപ്പെട്ട് ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് ചോര നീരാക്കിയ പൈസയാണ് ഇവരുടെ കല്യാണമായിട്ടും പിന്നെ വീട്ടിലെ കാര്യങ്ങളായിട്ടും എല്ലാവർക്കും. ഇപ്പോൾ ഈ ശോഭന എന്ന് പറയുന്ന ആ വ്യക്തിക്ക് എന്നെ അറിയില്ല, അത് മുമ്പേ പറഞ്ഞായിരുന്നു. എന്നെ അറിയില്ല, എന്റെ കുടുംബക്കാരുടെ അടുത്ത് പോയി ആയിട്ടും എന്നെ അറിയുന്ന എന്നെ കുറച്ച് നരമ്പ് രോഗികൾ കുറച്ച് സൂക്കേട് ഉള്ള ആൾക്കാരുടെ അടുത്ത് അവരിൽ നിന്ന് ഇവളെ ഇറക്കിയതാണ്. എന്നുവെച്ചാൽ അവരെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഇവളെ ഇറക്കിയതാണ്. അപ്പം നമ്മളെ യൂട്യൂബറാക്കാൻ വിടൂല, നിങ്ങൾ മുന്നോട്ട് ജീവിക്കാൻ വിടൂല, നല്ല ഭർത്താവുമായിട്ട് നിന്നെ വാഴാൻ ജീവിക്കാൻ വിടൂല. ഞാനത് ഇവരെ നമുക്കറിയില്ല, ഇവളെ നമുക്കറിയില്ല, ഇവക്ക് ഞാൻ എന്ത് ദോഷ ചെയ്തതെന്ന് ഞാനറിയാം. എന്റെ അഭിപ്രായം ഞാൻ ഇവർക്ക് ഇവർ അറിയില്ല, ദോഷവും ചെയ്തിട്ടില്ല, അറിഞ്ഞും കൊണ്ടൊരാൾക്ക് ദോഷം ചെയ്തിട്ടില്ല. പക്ഷെ ഇങ്ങനെ വന്ന് മാനസികമായിട്ട്, പക്ഷെ നമ്മൾ മാനസികമായിട്ട് തളരൂല. എന്നുവെച്ചാൽ ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്ത്രീകൾ വന്നാൽ നമ്മളൊന്നും മാനസികമായി തളരില്ല.
എന്തിനു മനസ്സിലായി തളരുന്നു?
ഇവള് ഇത്രയും ലൈവിൽ ഇത്രയും വൃത്തിയുടെ മെസ്സേജ് അയക്കുന്നു.
യെസ്,
ഭർത്താവിനോട് പറയുക നീ ഒന്നാ PVC pipe വേറെ മോശമായ രീതിയിലാണ്, അവയുടെ കമൻറ്റാണ്.
ബാഡ് കമന്റ്സ്.
PVC pipe നീ അതൊന്ന് ഓളെ മാറ്റിയിട്ട് ഒറ്റക്ക് പിന്നെ ലൈവിൽ കാണിച്ചതാണ്. അത്രക്കും അധപ്പതിച്ച ഒരു സ്ത്രീയാണ്. ഈ മെസ്സേജ് വായിക്കുമ്പം തന്നെ എല്ലാവർക്കും തിരിയും. അത്രക്കും അധപ്പതിച്ച ഒരു സ്ത്രീയെ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ അതിൽ നല്ലൊരു മര്യാദയിൽ ഒരു സ്ത്രീക്കൊന്നും കഴിയില്ല.
പിന്നെ
തന്നെ സർക്കസ് കലാകാരന്മാരെ കുറിച്ചിട്ടാണ്. ഇവർ സർക്കസ് കലാകാരന്മാരെ കുറിച്ചിട്ട് ഇവള് കുറേ ദിവസമായി, ഇപ്പം 2-3 ദിവസമായി ഇവള് ലൈവിൽ വന്നിട്ടും പറയുന്നത്, നമ്മളെ വീഡിയോയിൽ കമൻ്റ് ഇടുന്നേ, സർക്കസ് കലാകാരന്മാർ മാനേജറും മുതലാളിയും കോമാളികളും എല്ലാം ആയിട്ടുള്ള പരിപാടിയാവും. അവരെ കല കഴിഞ്ഞാൽ ഇവരായിട്ടുള്ള ഇതാ പോലും വേണ്ടാത്ത പരിപാടിയാ പോലും.
വേണ്ടാത്ത പരിപാടികൾ,
അപ്പം ഞാനതാ ചോദിക്കുന്നത്, ഈ സർക്കസ് കൂടാരത്തിലുള്ള ജീവിതം ഇവർക്ക് എങ്ങനെ ഇവർക്ക് അറിയാണെങ്കിൽ ഇവർ പറയൂല. സർക്കസ് ജീവിതമുള്ള ആൾക്കാർക്ക്, സർക്കസുകാർക്കും പിന്നെ മിലിറ്ററിക്കാർക്കും നന്നായിട്ടറിയാം സർക്കസ് കൂടാരത്തിലുള്ള ഒരു സ്ത്രീകളെ ജീവിതം എന്താന്ന്. വെച്ചാൽ ജയിലിന് സമാണ്, ജയിലിന് സമാണ് സർക്കസുകാരെ കൂട്ടിനുള്ള ജീവിതം. ഇവർ ഇപ്പം കുടുംബക്കാരായിട്ടും പരസ്പര കൂട്ടായിട്ട് ഇവർ ഇത്രയും വൃത്തിയോട് എഴുതി വെക്കുന്നില്ലേ? നീയെല്ലാം സർക്കസ് കലാകാരന്മാരായിട്ട് ഒരു സ്ത്രീ പെൺകുട്ടി ജോലിയെടുത്ത സ്ത്രീകൾ ആണ് ആക്കാൻ നീയല്ല 100 ജന്മം ജനിച്ചാലും നിനക്കാവൂലടി. നീ ഇത്രയും ലൈവിൽ വന്ന് ഇത്രയും വൃത്തിയോട് പറയുന്ന ഒരു സ്ത്രീ, അപ്പം നീ ആരാന്ന് എല്ലാവർക്കും നല്ല ആൾക്കാർക്കെല്ലാം മനസ്സിലായി. നിനക്ക് എത്ര സംസ്കാരമുണ്ട്. നീ നമ്മളെയോ സർക്കസ് കലാകാരന്മാരെ പറയാനും നിനക്ക് നിനക്കുമില്ല, നിനക്ക് കൂട്ടു നിൽക്കുന്ന ഒരു തെണ്ടിയക്കും യോഗ്യതയില്ല. എന്താന്നാ ഈ സർക്കസിൽ ജോലി, പണ്ട് തലശ്ശേരിയും കണ്ണൂരും സർക്കസിൽ ജോലി എടുത്തിട്ട പല കുടുംബങ്ങളും പട്ടിണി, അവരെ മക്കളെ പഠിപ്പിക്കുന്നു, അവരെ സഹോദരങ്ങളെ പഠിപ്പിക്കുന്നു, അവർ വീട് വെക്കുന്നു, എല്ലാ കാര്യവും ഈ സർക്കസ് കലാകാരന്മാരെ കൊണ്ടാണ്. ഇന്നാണ് സർക്കസിൽ ആരും പോകാത്തത്. ഇപ്പം നാട്ടിൽ പല പല ജോലി കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് പോകുന്നില്ല. അതുകൊണ്ട് പറയുന്ന മുമ്പിൽ നിങ്ങൾ 100 പ്രാവശ്യം ചിന്തിക്കണം. സർക്കസ് ഒരു കലാനെ പറ്റി എന്താണെന്ന് നിനക്ക് ബോധമില്ലാത്ത നിന്നോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. എന്നുവെച്ചാൽ നിനക്കൊന്നും ബോധമില്ലാത്ത നിന്നോട് നിനക്കല്ല ഈ വൃത്തികെട്ട ചിന്തകളും വൃത്തികെട്ട ആൾക്കാരുമായിട്ടുള്ള കൂട്ടും വൃത്തികെട്ട രീതിയിൽ നടന്നിട്ടുള്ള നിന്റെ ഈ മെസ്സേജ് ഈ ഇത് കണ്ടാൽ തന്നെ ജനങ്ങൾക്കറിയാം നീ ആര് നമ്മളാര്.
അതെ. യെസ് യെസ്.
നീ നമ്മളെ സ്നേഹവും നമ്മളെ വീഡിയോ നിനക്ക് കാണാൻ പറ്റൂലെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞു പോവുക. നിങ്ങളെ ആരും വിളിക്കുന്നില്ല, നമ്മളെ വീഡിയോ കാണുക, നമ്മളെ വീഡിയോ കാണുക ഒഴിഞ്ഞു പോവുക.
ഒഴിഞ്ഞു പോവുക. അതെ അതെ അതെ, ഒഴിഞ്ഞു പോകുക. അതെ അതെ.
അതാ നിങ്ങൾ വേണ്ടത്. എൻ്റെ ഭർത്താവിനെ വേണം. നിനക്ക് അല്പം ഒരു മര്യാദയില്ല ഒരു സ്ത്രീയാണെങ്കിൽ നീ ഇത്രയും വൃത്തികെട്ടിട്ട് എൻ്റെ ഭർത്താവോട് പറയുക നീ ലൈവിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിന്റെ അത് കാണിച്ചതാണ്, ഇതാതടി നിന്റെ സംസ്കാരം. എടി നീ സർക്കസാറെ പറയാൻ നിങ്ങൾക്കൊന്നും ഒരു യോഗ്യതയില്ല. അവര് ജീവിക്കുന്ന അച്ചടക്കവും അവരെ മര്യാദയും നീയെല്ലാം 100 ജന്മ ജനിച്ചാലും നിനക്ക് എന്നെ കൊണ്ടാവൂല. നീ നാട്ടിൽ നടക്കുന്നത് എന്നാ സ്ത്രീകൾ സ്വന്തം ഭർത്താവിനെയും വെച്ചിട്ട് വേറെ ആളെ പേരും പോകും. ഇപ്പൊ എന്തെല്ലാം നടക്കുന്ന നാട്ടിൽ നീയെല്ലാം സ്വന്തം ഭർത്താവ് നയിച്ചു കൊണ്ടത് ഭർത്താവിനെ ഉള്ളൂട്ട വഞ്ചിക്കുക, ഇതാണ് ചെയ്യുന്നത്. അതൊന്നും സർക്കസ് സാറ് ചെയ്യില്ല. സർക്കസ് സാറ് കഷ്ടപ്പെട്ടാലും മറ്റുള്ള ജീവിതത്തോട് കളിക്കോ തൊലക്കാനോ സർക്കസ് സാറ് നിൽക്കൂല. സർക്കസ് സാറ് കുടുംബക്കാർക്കല്ല സർക്കസ് സാറ് പൈസ നല്ലോണം വാങ്ങുമ്പോ നല്ല സുഖേനു. സർക്കസ് ഓ അതില്ല ഇതില്ല, പഠിക്കാൻ പൈസ ഇല്ല, കല്യാണത്തിന് പൈസ ഇല്ല, നമുക്ക് അതാക്കണം നമുക്ക് ഇതാക്കണം, യൂണിഫോം തുന്നണം, ഇതാക്കാം. ആ പൈസ വാങ്ങുമ്പോ ഈ കുറവൊന്നും കണ്ടിട്ടില്ലല്ലോ ഒരു നാറികളെ മുഖത്തും. അങ്ങനെയാണെങ്കിൽ പൈസ മേടിക്കറോടാ നാറികളെ.
സർക്കസുകാരെ പൈസയും മേടിക്കറും. സർക്കസുകാരെ ഒന്നുമില്ലാണ്ടായി ബുദ്ധിമുട്ട് അവർക്കൊരു ജീവിതം കിട്ടിയിട്ട് ജീവിക്കുമ്പോൾ നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. പിന്നെ ഈ ശോഭന തെണ്ടിച്ചിയോട് ഞാൻ പറയാം, നീ എൻ്റെ വയസ്സിനെ കുറിച്ച് പറ. നിന്നെ പോലത്തെ വൃത്തികെട്ട ഒരുത്തിക്ക് എൻ്റെ വയസ്സ് തെളിയിപ്പിക്കേണ്ട ആവശ്യമില്ല.
ആർക്കും.
ആർക്കും. എൻ്റെ ഭർത്താവ് പറയും അത്. അതെൻ്റെ ഭർത്താവ് പറഞ്ഞു.
അതെ, ഭർത്താവ് പറയുന്നത് ആർക്കും തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല.
ഇല്ല ഇല്ല, ആർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട.
ഇനി 50അല്ല, 100അല്ല, 105അല്ല, 200 വയസ്സായാലും നിന്നെ പോലത്തെ വൃത്തികെട്ടക്കോ ആൾക്കാർക്കോ വേറെ ഒരാൾക്കും ഇതാക്കണ്ട.
അതെ,
പരസ്പരം ഇഷ്ടമുള്ള ഒരാൾ കല്യാണം കഴിച്ച് അതിലേക്ക് ഒരു തെണ്ടിയക്കും ഒരു നാറിയക്കും പറയാൻ അവകാശമില്ല. കുറേ ആയി ഒരു തെണ്ടി നമ്മളെ ബാക്കിൽ ഇങ്ങനെ ഓനെല്ലാം എന്തറിഞ്ഞിട്ട് ഓനെല്ലാം ഇങ്ങനെ കളി. ഓന് നരമ്പ് രോഗം ഓൻ പല സ്ത്രീയക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആളെ കിട്ടിയിട്ടില്ലെങ്കിൽ ഓൻ സൂക്കട് തീർക്കല്ല വേണ്ടത് കേട്ടോ. ഓന് സൂക്കടുണ്ടെങ്കിൽ ഓൻ നല്ല മെന്റൽ ആസ്പത്രി കാണിക്കണം. ഇന്നെ പോലത്തെ വൃത്തികെട്ട ഓളെ വെച്ച് കളിക്കല്ല വേണ്ടേ. മര്യാദയിലൊരാണെങ്കിലും ഓനത് ചെയ്യൂല. നീ എല്ലാം എന്ത് കളി കളിച്ചാലും യൂട്യൂബ് തകർക്കാതെ നീ വിചാരിക്കണ്ട.
ഓക്കെ.
എൻ്റെ ഭർത്താവ് നീ വിചാരിക്കുന്ന ഒരാളുമല്ല.
ഇത് നമ്മൾ വെറുതെ പറയുന്നത്, നമ്മൾ കാര്യമൊന്നുമില്ല.
അതുകൊണ്ട് നീ വിചാരിക്കുന്നിടത്ത് നീ എത്ര തുള്ളിയാലും കാണാം. പിന്നെ നീ വിചാരിക്കുന്ന അത് കുറേ എണ്ണം കളിച്ച് കുറേ അമ്മ മരിച്ചവരെ ഒരു പാവപ്പ മരിക്കുന്ന മുമ്പിൽ ഇത്ര കളിയില്ല, മരിച്ചതിന് ശേഷം ഇത്ര വൃത്തികെട്ട കളി ഇവരെ ആൾക്കാരും കുറച്ച് കളിച്ച് ഇവരെ പല രീതിയിലും ആൾക്കാരും നാട്ടുകാരായിട്ടും പല രീതിയിലും ആ പാവത്തിനെ മാനസികമായിട്ട് തകർക്കാൻ നിന്നു.
ഓക്കെ, എന്നാൽ ഇതേ പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
അതുകൊണ്ട് ഇതേ പറയാനോ. അതുകൊണ്ട് നാറിച്ചികളോട് ഞാൻ പറയാ, സർക്കസ് കലാകാരന്മാരെ എല്ലാവരും ഈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പറ്റി പറയുന്നതാണ് ഇവർ ഇത്രയും വൃത്തികേട്. ഇവർക്ക് അത് ഇവർ ഇങ്ങനെയാ ജീവിക്കുന്നത്, അതുകൊണ്ടാണ് ആ സംസ്കാരം വിളിച്ചു പറയുന്നത് ലൈവിൽ വന്നിട്ട്. ഇവർക്ക് കൂട്ടു നിന്ന് കൊടുക്കുന്ന ആള് ഈ ഇതുപോലെ ജീവിക്കുന്നതുകൊണ്ടാ ഇവർ മറ്റുള്ള ആളെ ഇങ്ങനെ പറയുന്നത്.
ഓക്കെ,
അതുകൊണ്ട് ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. ശോഭനെ നരമ്പ് രോഗം സൂക്കേടുണ്ടെങ്കിൽ കൃഷ്ണദാസ പോയിട്ട് നല്ല മെന്റലി ഡോക്ടറെ കാണിക്ക്.
കൃഷ്ണദാസനും
അതുപോലെ അപ്പു അപ്പു എന്ന് പറയുന്നത് സ്വാമിനാഥന് അപ്പു അപ്പു എന്ന് പറയുന്നത് ഇവരൊക്കെ സൂക്കേടുണ്ടെങ്കിൽ വേഗം കണ്ണൂർ നല്ല സൈക്കാട്രിസ്റ്റ് ഡോക്ടറുണ്ട്, ഒന്ന് നല്ല ടെസ്റ്റ് ചെയ്ത് നോക്കിക്കളി, അല്ലേ വയ്യ കുഴപ്പമായി പോവും.
സ്വാമിനാഥൻ.
അതുകൊണ്ട് വേഗം ബായ്.
ഓക്കെ, ബായ്.
നരമ്പ് രോഗികൾ ഭ്രാന്തത്തിമാർക്ക് എല്ലാവരും ചെയ്യുക.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ട. അതുപോലെ ഈ കാര്യത്തിനെ കുറിച്ച് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഈ സർക്കസ് കലാകാരന്മാർ കാണുന്നുണ്ടെങ്കിൽ ഇതിന് തക്കതായ മറുപടി നിങ്ങൾ കൊടുക്കണം. സർക്കസിൽ പണി ഇതല്ല.
അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യുക.
അതെ, കമന്റ് ചെയ്യുക, ഇത്രേ പറയാനുള്ളൂ.
ഓക്കെ, അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
അതെ.
ഓക്കെ.